ഹായ് ഫ്രണ്ട്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മൾ കണ്ണൂർ കോട്ടയിൽ പോയിട്ടോ. ഇതാണ് കണ്ണൂർ കോട്ട. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ കാത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോയി ഫ്രണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്തുള്ളിൽ കയറി. ഞാൻ ഇതൊക്കെ കണ്ട് അന്തം വിട്ട് കുന്തപ്പോലെയൊക്കെയാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് ഇതാണ് ഫ്രണ്ട്സ് പീരങ്കി. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഞാൻ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട്. ഇവിടെ നിറച്ചും പീരങ്കി കേട്ടോ. ഇനി നമുക്ക് ഒരു സാധനം കാണാൻ പോവാട്ടോ. വരൂ ഫ്രണ്ട്സ്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്നതാണ് പീരങ്കി ഉണ്ട. മറ്റേ പീരങ്കിയിൽ ഇടുന്നതാണ് കേട്ടോ ഈ ഉണ്ട. ഇനി നമുക്ക് ഇതെന്താന്ന് എന്തോ ഗുഹ കേട്ടോ. എനിക്ക് മനസ്സിലായിട്ടില്ല ഇതെന്താന്ന്. ഷഫാവി അറിയുന്ന ഇതിൻ്റെ ഉള്ളിൽ കയറിയ നല്ല ഇഷ്ടം. ഉമ്മ അറിയുന്ന ഇത് ഇവിടെ നിറച്ച് പൂക്കളാണ്. ഇപ്പോൾ പൂക്കളൊന്നും ഇല്ല കേട്ടോ, എന്നാലും നല്ല ഭംഗിയുണ്ട്. ഇനി ഞാൻ എടുത്തേക്കെല്ലോ ഓടിപ്പോകുകയാണ് ഫ്രണ്ട്സ്. എന്നിട്ട് നമ്മൾ രണ്ടാൾ അവിടുന്ന് തുള്ളിക്കളിച്ച് ഓടിക്കളിച്ച് എന്തെല്ലോ കളിച്ചു. അപ്പോഴാണ് ഉപ്പ ഏബനെയും കൂട്ടി എടുത്തേക്കോ നടന്നു പോയത്. ഞാൻ അതൊന്നും നോക്കണ്ട, ആടെ പുല്ലൊക്കെ നോക്കി കളിക്കുകയാണ്. പിന്നെ അങ്ങ് ഇങ്ങനെ നടക്കുമ്പോൾ നല്ലൊരു കടൽ കണ്ടു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടി കാണാൻ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി. അവിടെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്തോ എഴുതിയിട്ട് അതെല്ലാം വായിച്ചു. പിന്നെ നമ്മൾ അങ്ങ് പോയപ്പോൾ നല്ല വൃത്തിക്ക് കണ്ടു. അവിടെ നിന്നൊക്കെ ഫോട്ടോസെല്ലാം എടുത്തു നല്ലോണം തുള്ളി കളിച്ച്. പിന്നെ ഇത് നമ്മൾ അങ്ങോട്ട് പോകുകയാണ്. ഇനി നമ്മൾ പീരങ്കിയിലെല്ലാം കയറി കുറച്ച് ഫോട്ടോ എടുത്ത് നിരങ്ങി നിരങ്ങി കളിച്ച്. ആ ഉമ്മ അടുത്തേക്ക് കയറിപ്പോയി. അവിടെ നോ അഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് താഴേക്കിനി വന്നു. ഇത് ഏബ എന്തോ അപ്പൂന് കൊടുക്കാൻ വേണ്ടിയിട്ടില്ല എന്താന്ന് പുല്ല് പറിക്കുന്നത്. ഇത് ഞാൻ പീരങ്കി ഉണ്ടോ ഉണ്ടോ നോക്കുക കേട്ടോ ഫ്രണ്ട്സ്. ഇനി നമ്മൾ ഒരു ഗുഹയിൽ പോകുക കേട്ടോ. ഇവിടെ മൊത്തം നല്ല വെളിച്ചമുണ്ട്. ഷഫാബി ആടുന്ന് കൂക്കുന്നു. ഷഫാബി അറിയുന്ന ഇത് കുതിരനെ കെട്ടുന്ന സ്ഥലമാണ്. ഷെമിക്കാക്ക ആ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് കുതിരനെ കെട്ടൽ പറഞ്ഞ്. പിന്നെ നമ്മൾ ജയിലിൽ പോയിട്ടോ. നമുക്ക് ജയിലിൽ കണ്ടിട്ട് പേടിയായി. ബൂ പേടിച്ച് ഞാൻ വേഗം താഴേക്കിനി പോയി. ഇത് മേലെയാണ്, ഒരു ചെറിയ വഴിയായിട്ട്. നമുക്ക് പേടിയായി താഴെ നോക്കുമ്പോൾ ഇത് നല്ല ഉച്ചയാണ്. നമ്മൾ തിരിച്ച് പോകുക കേട്ടോ. അവിടെ നിന്നിട്ട് നല്ല വെയിലായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. Bye bye.